എൻ്റെ പേര് ബിന്ദു പത്മദാസ്. ഞാൻ കൊല്ലം ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ കഴിഞ്ഞ മാസം മൂന്നാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത അന്ന് മുതൽ എനിക്ക് അമ്മ മാതാവിൻ്റെ സംരക്ഷണം വളരെ നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, ജോസഫ് അച്ഛൻ്റെ എല്ലാ യൂട്യൂബ് ചാനലിൽ നടക്കുന്ന ആരാധനയും ഞാൻ കൃത്യമായി പങ്കെടുക്കുകയും അച്ഛൻ്റെ ഓരോ ആരാധനയിൽ പറയുന്ന വചനങ്ങൾ വളരെ ശ്രദ്ധിച്ച് പഠിക്കുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന വളരെ കൃത്യമായി കറക്റ്റ് മൂന്ന് മണി വെളുപ്പാങ്കാലത്ത് സമയത്ത് എഴുന്നേറ്റ് ഞാൻ പ്രാർത്ഥിക്കുന്ന ആളാണ്. അതിൻ്റെ ഫലമായി ഉടമ്പടി എടുത്ത അന്ന് തന്നെ എൻ്റെ ഈ രണ്ട് മുട്ടുകാലിലും നല്ല വേദനയുള്ള ആളായിരുന്നു. ഏഴ് വർഷം കൊണ്ട് ഞാൻ ഈ മുട്ടിൻ്റെ വേദന വളരെ നല്ല രീതിയിൽ അനുഭവിച്ച് എന്ത് ചെയ്യും ഈ മുട്ടുവേദനയ്ക്ക്. അങ്ങനെ അമ്മ മാതാവിൻ്റെ ഈ പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥന, മുട്ട് കുത്തി നിന്ന് അത് ചൊല്ലുവാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് എനിക്ക് ആദ്യമൊക്കെ വളരെ നല്ല രീതിയിലുണ്ടായിരുന്നു. പക്ഷേ ക്രമേണ ഈ ജപമാല, ഒരു ജപമാല ഫുള്ളും എനിക്ക് ഈ മുട്ട് കുത്തി നിന്ന് ചൊല്ലുവാനായിട്ടുള്ള അവസരം അമ്മ മാതാവ് ഉണ്ടാക്കി തന്നു. എൻ്റെ ഈ മുട്ടുവേദന ഇപ്പോൾ എനിക്കില്ല. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ജപമാലയും വെളുപ്പിന് മൂന്ന് മണിക്ക് മൂന്ന് തവണ ചൊല്ലി പ്രാർത്ഥിച്ച് മുട്ടിൽ നിന്ന് തന്നെയാണ് ഈ മൂന്ന് തവണയും ചൊല്ലുന്നത്. എനിക്കതിൽ വളരെ സന്തോഷവും അമ്മ മാതാവിനോട് ഒരു കോടി നന്ദി ഞാൻ പറയുകയാണ്. ഈ മുട്ടുവേദന മാറി തന്നെ എൻ്റെ ശരീരത്തിൻ്റെ ഏറ്റവും വലിയ ഒരു നല്ല അവസ്ഥ എനിക്ക് മാറിക്കിട്ടി. രണ്ടാമത്, ഇവിടെ വന്നപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ കൊച്ചച്ഛൻ, അതായത് എൻ്റെ അമ്മയുടെ അനുജിത്തിയുടെ ഭർത്താവ്, ആ പുള്ളിക്ക് ക്യാൻസർ ആയിരുന്നു. മൂന്ന് മാസം കൊണ്ട് പുള്ളിയുടെ സിറ്റുവേഷൻ വളരെ മോശമായിരുന്നു. അപ്പോൾ ഉടമ്പടി എടുക്കാതെ ഞാൻ അദ്ദേഹത്തെ പോയി കാണില്ല. അദ്ദേഹത്തെ ഞാൻ ഉടമ്പടി എടുത്തിട്ട് പോയി കാണുവാണെങ്കിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട് അദ്ദേഹത്തിനത് മാറിക്കിട്ടുമെന്ന്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളായതുകൊണ്ട് വിശ്വാസ പ്രമാണം പോലും എനിക്ക് ബൈഹാർട്ടല്ല. ഞാൻ ഇവിടെ നിന്ന് വൈറ്റില വണ്ടിയിൽ കയറി വണ്ടിയിലിരുന്ന് വിശ്വാസ പ്രമാണം ഞാൻ ബൈഹാർട്ടായിട്ട് പഠിച്ചു. പഠിച്ചിട്ട് അവിടെ ചെന്നപ്പോൾ, എന്താ മോളെ നീ ഇത്രയും വൈകിയത്? അത് ഞാൻ ഇന്ന ഇന്ന കാര്യത്തിനായിട്ട് വേണ്ടി കൊച്ചച്ഛന് വേണ്ടി പോയി. ഞാൻ അവിടെ ഇരുന്ന് ആദ്യം ചെന്ന് ഈ ഉടമ്പടി തൈലം എടുത്ത് കൊച്ചച്ഛൻ്റെ നെറ്റിയിൽ വയറ്റിലും ശരീരം മൊത്തവും പുരട്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. വിശ്വാസ പ്രമാണം എനിക്ക് ബൈഹാർട്ടായി. അപ്പോൾ ഞാൻ അത്രയും നേരം ആ വണ്ടിയിലിരുന്ന് പ്രാർത്ഥിച്ച് പഠിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി എന്തോ പെട്ടെന്ന് തന്നെ പുള്ളിക്കൊരു ചിരിയും സന്തോഷവും, അവിടെ ഉള്ളവരെല്ലാവരും അതിശയിച്ചു പോയി. കൊച്ചച്ഛൻ എണീക്കാനായിട്ട് കൂടുതലും ആഗ്രഹം കാണിക്കുന്നു, എന്നെ കെട്ടിപ്പിടിക്കുന്നു, ഒന്ന് എന്നെ ഒന്ന് എണീപ്പിക്കാൻ പറയുന്നു. അപ്പം എല്ലാവരോടും പറഞ്ഞു ഇനി മൂന്ന് മാസത്തേക്കേ ആയുസുള്ളൂ, എല്ലാവരെയും അറിയിക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും എനിക്ക് പരിപൂർണമായിട്ട് വിശ്വാസമാണ് ഈ അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചാൽ അതിന് സൗഖ്യമുണ്ടാവുമെന്ന്. എന്നെ ഇതിലെ ഈ ഒരു വിശ്വാസത്തിലേക്ക് ഇറക്കിയത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സാബു എന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ വൈഫ് ഇവിടുത്തെ സ്ഥിരം സന്ദർശകയും വിശ്വാസിയുമായിരുന്നു. അപ്പോൾ പുള്ളിക്കാരിയാണ് എന്നോട് പറഞ്ഞത്, രോഗസൗഖ്യം പെട്ടെന്നാണ് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ. എനിക്കും അത് നന്നായിട്ട് ഫീൽ ചെയ്തു. ഇപ്പോൾ കൊച്ചച്ഛന് യാതൊരു ആപത്തും ഇല്ല, കൊച്ചച്ഛൻ എണീറ്റിരിക്കുന്നു. അതേപോലെ തന്നെ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ഇപ്പോൾ ഇനി വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. ഇനി സന്തോഷമായിട്ടിരിക്കുക. അവരും വീട്ടിൽ ഞാൻ പറഞ്ഞത് പ്രകാരം പ്രാർത്ഥനകൾ മുടക്കാതെ ചെയ്യുന്നുണ്ട്. കൊച്ചച്ഛൻ പൂർണ്ണ സൗഖ്യവാനായി. അതിലും വലിയൊരു സന്തോഷം എനിക്കിനി വേറൊന്നുമില്ല. അമ്മ മാതാവിൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് അതെന്ന് ഞാൻ പരിപൂർണമായിട്ടും വിശ്വസിക്കുന്നു. പിന്നെ രണ്ടാമത് എനിക്ക് പറയാനായിട്ടുള്ളത്, എൻ്റെ മകൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്ലസ് ടു എക്സാം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കിനി പ്രാക്ടിക്കൽ എക്സാം മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ നിയോഗം വെച്ചിരിക്കുന്ന ഒരു ആറ് കാര്യങ്ങളിലും മൂന്ന് കാര്യങ്ങളും ഏകദേശം എനിക്ക് അമ്മ മാതാവ് ഇപ്പോൾ തന്നെ നടത്തി തന്നു കഴിഞ്ഞു. അതിലെ രണ്ടാമത്തെ കാര്യം എൻ്റെ മകൻ്റെ എക്സാം. അവൻ എന്നോട് പറഞ്ഞു, അമ്മ ഞാനെല്ലാം പഠിക്കുന്നുണ്ട്, പക്ഷേ എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല, അമ്മ വഴക്കൊന്നും പറയരുത്, അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യത്തെ ദിവസം അവനോട് പറഞ്ഞു, ഞാൻ ഈ ഉടമ്പടി തൈലം തേച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി മോനെ പ്രാർത്ഥിച്ച് പോകണം. ആദ്യത്തെ ദിവസം അവൻ എന്തോ എതിർപ്പൊക്കെ പ്രകടിപ്പിച്ചു, ഒരു ചെറിയ ഒരു അനിഷ്ടത അതിലൊക്കെ കാണിക്കുകയും ചെയ്തു. പക്ഷെ രണ്ടാമത്തെ ദിവസം എൻ്റെ പൊന്നു മോൻ എന്നോട് പറഞ്ഞു, അമ്മ അമ്മ ഇന്നലെ പ്രാർത്ഥിച്ചിട്ടേ എനിക്ക് ഇന്നലത്തെ എക്സാം വളരെ എളുപ്പമായിരുന്നു അമ്മ, അതുകൊണ്ട് ഇന്നും അമ്മ എന്നെ പ്രാർത്ഥിച്ച് വിടണേന്ന് പറഞ്ഞു. അപ്പം എൻ്റെ കുഞ്ഞെന്നോട് അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കതിൽ വലിയ സന്തോഷം വേറെന്താ. അമ്മ മാതാവിനെ എൻ്റെ മോനും തിരിച്ചറിഞ്ഞു. അവൻ വളരെ സന്തോഷത്തോടെ ഓരോ എക്സാം കഴിഞ്ഞ് വരുമ്പോഴും എന്നോട് പറയുന്നു, അമ്മ എനിക്ക് പരീക്ഷ വളരെ എളുപ്പമായിരുന്നു, അമ്മ പ്രാർത്ഥിച്ചതുകൊണ്ടാണെന്ന് അവൻ എന്നോട് പറയുന്നു. അതും അമ്മ മാതാവിൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രം എൻ്റെ പ്രാർത്ഥനയും അതാണെന്ന് ഞാൻ പരിപൂർണമായിട്ട് വിശ്വസിക്കുന്നു. മൂന്നാമത് എനിക്ക് കിട്ടിയത് ഒരനുഗ്രഹം എന്ന് പറയുന്നത്, എൻ്റെ കൂട്ടുകാരിക്ക് ഒരു മുഴയുണ്ടായിരുന്നു. വിശ്വാസ പ്രമാണം ചൊല്ലി പുള്ളിക്കാരിയെയും ഞാൻ ഇതേപോലെ ഇവിടെ വന്നിട്ടില്ല, പുള്ളിക്കാരി എന്നോടൊപ്പം ഇവിടെ വരാനിരുന്നതാണ്. ഇന്ന് അദ്ദേഹത്തിന് വരാൻ പറ്റിയിട്ടില്ല. പക്ഷെ എന്നോടൊപ്പം വേറെ രണ്ട് പേര്, ഒരു ഒരാളും കൂടി ഇന്ന് വന്നിട്ടുണ്ട്. ഇവരെല്ലാം എൻ്റെ വിശ്വാസത്തെ പ്രതിയാണ് വന്നിരിക്കുന്നത്. ആ എൻ്റെ ആ കൂട്ടുകാരിക്ക് വയറ്റിലുണ്ടായിരുന്നൊരു നെല്ലിക്ക വലിപ്പമുള്ളൊരു മുഴയായിരുന്നു. ഈ മുഴ കൊണ്ടൊരു നല്ല വേദനയും പുള്ളിക്കാരിക്ക് അനുഭവപ്പെട്ടിരുന്നു. ഈ വേദന വിശ്വാസ പ്രമാണം ചൊല്ലി ഈ തൈലം പുരട്ടിയതിന് ശേഷവും വളരെയധികം വ്യത്യാസം വരികയും പുള്ളിക്കാരി അതിൽ വളരെ സന്തോഷവതിയായിട്ട് സൗഖ്യവതിയായിട്ട് പോയിരിക്കുന്നു. ഇത് മൂന്നാമത്തത്.
നാലാമത്തത്, ഒരുപാട് കടബാധ്യതകളുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എല്ലാവർക്കും കടങ്ങളുണ്ട്. പക്ഷേ എൻ്റെ കടങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് പേരെ സഹായിച്ച് കിട്ടാക്കടങ്ങളായിരുന്നു എനിക്ക് കൂടുതലും. അപ്പോൾ ഒരു ഏഴ് വർഷമായിട്ട് എനിക്ക് തരാനുള്ള പൈസ തരാതിരുന്ന ഒരു വ്യക്തി ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിൽ ചെന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന മൂന്ന് ദിവസം ചൊല്ലിയതിന് ശേഷം നാലാമത്തെ ദിവസം എനിക്കൊരു ഫോൺ കോൾ വരുന്നു. കുഞ്ഞേ, നീ എവിടെയാണ്? അപ്പോൾ ഞാൻ ബസ്സിലിരിക്കുകയാണ്. മോളെ, നിനക്ക് ഞാനൊരിത്തിരി പൈസ തരാനുണ്ടല്ലോ, അത് തരാൻ വേണ്ടി എനിക്കൊന്ന് വീട്ടിലേക്ക് വരണം, മോൾ അവിടെ ഉണ്ടാവുമോ എന്ന് ചോദിച്ചു. അപ്പോഴും ഞാൻ ആ ബസ്സിലിരുന്ന് തന്നെ ഭയങ്കരമായിട്ട് കരഞ്ഞു. ഇത്ര ഇത്രയും നാളും ഞാൻ ആഗ്രഹിച്ചപ്പോഴൊന്നും അവരെനിക്ക് തന്നിട്ടില്ല. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം വന്ന മാറ്റം മാത്രമാണ് അതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരാ പൈസ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് എന്നെ ഏൽപ്പിക്കുകയും ചെയ്തു. നാലാമത് കെ എസ് എഫ് ഇയുടെ ഒരു ചിട്ടി ഉണ്ടായിരുന്നു. എൻ്റെ കടങ്ങൾ തീർക്കാൻ വേണ്ടി ഈ ചിട്ടിക്ക് വേണ്ടി ഞാൻ കുറേ നാൾ പുറകെ നടന്നിരുന്നു. അത് മുടക്കങ്ങളൊക്കെ വന്നു. അത് ലാസ്റ്റ് എനിക്ക് കിട്ടാനായിട്ട് വഴിയില്ലാതെ അതിങ്ങനെ പോയിക്കൊണ്ടേയിരുന്നു. പക്ഷേ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇതേപോലെ തന്നെ കെ എസ് എഫ് ഇ എന്നൊരു ഉദ്യോഗസ്ഥൻ എന്നെ വിളിച്ചു പറഞ്ഞു, എത്രയും പെട്ടെന്ന് അവിടെ വരണം, നിങ്ങൾക്കുള്ള ചിട്ടി റെഡിയായിട്ടുണ്ട്, നിങ്ങൾ വന്ന് പണം സ്വീകരിക്കണമെന്ന് പറഞ്ഞു. ഇതും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കടബാധ്യതകൾ പതുക്കെ പതുക്കെ എല്ലാം അമ്മ മാതാവ് നീക്കി തരുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് നമ്മൾ അച്ഛൻ പറയുന്നത് പോലെ പ്രാർത്ഥന വളരെ സൂക്ഷ്മമായിട്ടും വളരെ നല്ല രീതിയിൽ കൃത്യതയോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ ഈ ഉടമ്പടി വളരെ നല്ല രീതിയിൽ നമുക്ക് എഫക്റ്റ് ആവുമെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കാര്യം എത്ര ഭംഗിയായിട്ടാണ് ആ പ്രെയറിനെ നമ്മൾ കാണുന്നത്, അത്ര നല്ല രീതിയിൽ എത്രയും പെട്ടെന്ന് തന്നെ മാതാവ് നമ്മുടെ കൂടെ വരും. അതെനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
പരിശുദ്ധ അമ്മയ്ക്കും ദൈവപിതാവിനും നന്ദി പറയാം. ഈ അമ്മയുടെ വലിയൊരു സാക്ഷ്യമാണ് നമ്മൾ പറഞ്ഞു. അതായത് അവസാനത്തെ വാക്കട്ടെ, എത്ര ഭംഗിയായിട്ടാണോ നമ്മൾ Udambady prarthana ചെയ്യുന്നത് അത്ര ഭംഗിയായിട്ട് അമ്മ മാതാവ് നമ്മുടെ കൂടെ വരുമെന്നാണ് പറഞ്ഞത്. ഈ അമ്മ ഉടമ്പടി ചെയ്യുന്നതിന് ശേഷം എത്ര സാക്ഷ്യങ്ങൾ, അതായത് എൻ്റെ കൊച്ചച്ഛനെ കാണാൻ വേണ്ടി പോകണമെങ്കിൽ തീരുമാനം എടുത്തെന്നാണ്, ഉടമ്പടി ചെയ്തിട്ടേ ഞാൻ പോകുള്ളൂ, അല്ലാതെ പോകില്ല. ഉടമ്പടി ചെയ്ത് നേർച്ച വസ്തുവും കൊണ്ട് ചെന്ന് ആ അപ്പച്ചൻ്റെ നെറ്റിയിൽ ഇട്ട് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. മൂന്ന് മാസം ഡോക്ടേഴ്സ് സമയം പറഞ്ഞതാണ്. പക്ഷെ അപ്പം തന്നെ അപ്പച്ചന് സന്തോഷം ഉണ്ടായെന്നാണ് പറഞ്ഞത്. ആദ്യത്തത് സന്തോഷം ഉണ്ടായി ആദ്യം. ഇപ്പൊ അമ്മ മാതാവ് എലിസബത്തിനെ കാണാൻ ചെല്ലുമ്പോൾ എന്താണ്, എലിസബത്തിൻ്റെ ഉദരത്തിലെ ശിശു കുതിച്ച് ചാടിയാണ് ചെയ്യണത്. അമ്മ ചെല്ലുമ്പോൾ ഉള്ള സന്തോഷമാണ്. അതായത് ഒരു കുടുംബത്തിലേക്ക് നമ്മൾ പരിശുദ്ധ അമ്മയായിട്ടാണ് പോണതേ. ഉടമ്പടി ചെയ്യുമ്പോൾ അമ്മേനെയും കൂടെ പറയുന്നത്, ഉടമ്പടി ശുശ്രൂഷ ചെയ്ത് നിങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ അമ്മ കൂടെ നിങ്ങളുടെ കൂടെ വരുമ്പോൾ നിൻ്റെ കൂടെ അമ്മയുണ്ട്.
അപ്പം നീ എവിടെ ചെന്നാലും ആ അമ്മയുടെ സാന്നിധ്യത്തിൻ്റെ സന്തോഷം അവിടെ ഉണ്ടാകും. അതുകൊണ്ടാണ് ഉടനെ തന്നെ ആ പിതാവ് സന്തോഷിക്കാൻ തുടങ്ങി. പറയും മൂന്ന് മാസം എന്നുള്ളത് ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ആരോഗ്യമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണ്. കാരണം എന്താണ്?
ഇപ്പോൾ എന്നെ അങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും.
പരിശുദ്ധ
ഞാൻ അടുത്തിരിക്കുമ്പോൾ പുള്ളിക്ക് ഭയങ്കരമായിട്ടുള്ള സൗഖ്യമാണ്. അതുകൊണ്ട് ഞാൻ കൊല്ലത്ത് കൊല്ലത്തുള്ള ആളാണ്, അദ്ദേഹം വൈറ്റിലയിലാണ്. അപ്പോൾ എനിക്ക് എല്ലാ ആഴ്ചയിലും ഒക്കെ പോകാനായിട്ട്, ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് പോകാനും വരാനും ഒക്കെ സൗകര്യക്കുറവുകളുണ്ട്. അപ്പം ഞാൻ എന്നും കൊച്ചച്ഛന് വേണ്ടിയിട്ട് ഇപ്പോഴും ഞാൻ പ്രാർത്ഥനയിലാണ്. എനിക്ക് വളരെ വിശ്വാസമാണ്.
പരിശുദ്ധ അമ്മയ്ക്ക് നമുക്ക് ഒരായിരം നന്ദി പറയാം. കാരണം പിന്നീട് പറഞ്ഞത് കിട്ടാക്കടങ്ങൾ, നിങ്ങൾക്കുള്ള കിട്ടാക്കടങ്ങളുണ്ട്. ഈ സാക്ഷ്യം തന്നെ കിട്ടാക്കടമാണ്, എനിക്കത് കിട്ടത്തില്ല, ഞാൻ ഉറപ്പിച്ച് എൻ്റെ ആവശ്യ സമയത്തൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ഉടമ്പടി ചെയ്തെടുത്തു. മൂന്നാം ദിവസം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ സമയത്തിൻ്റെ മേൽ അധികാരമുള്ള അമ്മ അവൻ പറയുന്നത് പോലെ ഈശോ പറയണ പോലെ ചെയ്യാൻ നീ തയ്യാറാകുമ്പോൾ നിനക്കുള്ള കിട്ടാക്കടങ്ങളെ പോലെ അമ്മ വീട്ടിൽ തരും. പിന്നെ അതായത് സാമ്പത്തിക മേഖലയിൽ ഉയർച്ച വരുന്നു, മക്കളുടെ ജീവിതത്തിൽ വിശ്വാസം വരുന്നു, എല്ലാ തലങ്ങളിലും പരിശുദ്ധ അമ്മയുടെ വലിയൊരു കരുണ അനുഭവിക്കാനായിട്ട് ഉടമ്പടി ചെയ്താൽ പറ്റും. എത്രയും മനോഹരമായിട്ട് ചെയ്യുന്നു അത്രയും മനോഹരമായിട്ട് അമ്മ കൂടെ വരുമെന്നാണ് പറഞ്ഞത്. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.